ൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി സീരിയൽ നമ്പരായ നാനൂറ്റി അമ്പത്തി ഒന്ന് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന സ്ത്രീ ശക്തി ഭാഗ്യപ്പുറിയുടെ സാധ്യത നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് ഒന്ന് രണ്ട് ഏഴ് നാല് எ அஞ்சு மூணு நாலு ஒன்பது ஆறு நாலு அஞ்சு பூஜ்ஜியம் ஏழு அஞ்சு ஆறு ஒன்று எட்டு ஆறு ஏழு ரெண்டு ஒன்பது ஏழு எட்டு மூணு பூஜ்ஜியம் எட்டு ஒன்பது நாலு ஒன்று ஒன்பது பூஜ்ஜியம் அஞ்சு ரெண்டு எட்டு பூஜ்ஜியம் ரெண்டு ഒമ്പത് ഒന്ന് മൂന്ന് പൂജ്യം പൂജ്യം രണ്ട് നാല് ഒന്ന് ഒന്ന് മൂന്ന് അഞ്ച് രണ്ട് രണ്ട് നാല് ആറ് മൂന്ന് മൂന്ന് അഞ്ച് ഏഴ് നാല് നാല് ആറ് എട്ട് അഞ്ച് അഞ്ച് ഏഴ് ഒമ്പത് ആറ് ആറ് എട്ട് പൂജ്യം ഏഴ് രണ്ട് പൂജ്യം അഞ്ച് മൂന്ന് Mun on ar nal அஞ்சு மூணு எட்டு ஆறு ஆறு நாலு ஒன்பது ஏழு ஏழு அஞ்சு பூஜ்ஜியம் எட்டு எட்டு ஆறு ஒன்று ஒன்பது ஒன்பது ஏழு ரெண்டு பூஜ்ஜியம் பூஜ்ஜியம் எட்டு மூணு ஒன்று ஆறு ரெண்டு ஒன்பது எட்டு ஏழு மூணு പൂജ്യം ഒമ്പത് എട്ട് നാല് ഒന്ന് പൂജ്യം ഒമ്പത് അഞ്ച് രണ്ട് ഒന്ന് പൂജ്യം ആറ് മൂന്ന് രണ്ട് ഒന്ന് ഏഴ് നാല് മൂന്ന് രണ്ട് എട്ട് അഞ്ച് നാല് മൂന്ന് ഒമ്പത് ആറ് അഞ്ച് നാല് പൂജ്യം ഏഴ് ആറ് ഇതുപോലെയുള്ള സാധ്യതാ നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക Thank you.